Nimishapriya social media ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇന്ന് NimishaPriya. എന്നാൽ ചില ആളുകൾക്ക് ഇത് മതപരമായിട്ടുള്ള വളച്ചൊടിക്കലാണ്, മറ്റു ചില ആളുകൾക്ക് ഇത് അവരുടെ നേതാക്കളെ ഉയർത്തിക്കാണാനുള്ള ശ്രമത്തിലുമാണ്. ഒരൊറ്റ കാര്യം പറയാം, സത്യസന്ധമായി ഈ NimishaPriyaയുടെ കേസ് അറിയുന്ന എത്ര പേര് നമ്മൾക്കിടയിലുണ്ട് എന്നുള്ളത് ഒരു പക്ഷേ തുലോം തുച്ഛമായിരിക്കും. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പോലെയുള്ള മാധ്യമ ടെററിസം അങ്ങ് യമൻ എന്ന് പറയുന്ന അറബ് രാജ്യത്ത് നടക്കില്ല. അതല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്നത് പോലെയുള്ള മാധ്യമ ടെററിസം മറ്റ് ഒരു സ്ഥലത്തും ഒരു രാജ്യത്തും നടക്കില്ല എന്നുള്ളത് തന്നെയാണ്. അവിടുന്ന് ആ നാല് റൂമുകൾക്കുള്ളിൽ കോടതിക്കുള്ളിൽ നടക്കുന്ന വളരെ ചെറിയ കാര്യങ്ങൾ കിട്ടുന്ന ആളുകൾ ത്രൂ പാസ് ചെയ്ത് പാസ് ചെയ്ത് വന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്നത് NimishaPriyaയെ ഒരിക്കലും ന്യായീകരിക്കുന്നതല്ല. ഇന്ന് എനിക്ക് പേഴ്സണലായിട്ട് വന്നൊരു മെസ്സേജിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം റഹീമിന് വേണ്ടി ചെയ്തു, അതല്ലെങ്കിൽ ആളൂരിന് വേണ്ടി വാദിച്ചവർ എന്തിനാണ് കൊടും ക്രിമിനലായിട്ടുള്ള NimishaPriyaക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ണീർ പൊഴിക്കുന്നത് എന്നൊക്കെയുള്ള മെസ്സേജ് വന്നപ്പോഴാണ് ഈ ഒരു വീഡിയോ ചെയ്യുക എന്ന് കരുതിയത്. അതുകൊണ്ട് തന്നെ വീഡിയോ അല്പം ലെങ്തിയാണ്, സമയമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവാവുന്നതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആരുടെയും വക്കാലത്തിലല്ല. NimishaPriya തന്നെ നമ്മുടെ സിബി ജോർജ് എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകന് കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ നിന്ന് എടുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളം സത്യസന്ധതയുണ്ട് എന്നുള്ളത് നമ്മൾ വീണ്ടും പരിശോധിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മുടെ കഥ നമ്മൾ ആരോട് പറയുകയാണെങ്കിലും അതിലെ ഹീറോയിനും അതിന് ഏറ്റവും കൂടുതൽ സോഫ്റ്റ് കോർണർ കിട്ടേണ്ട കഥാപാത്രവും നമ്മളായിരിക്കും. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്. ഈ വീഡിയോ NimishaPriyaയുടെ കേസ് എന്താണ് എന്ന് അറിയാത്തവർക്കുള്ള ഒരു ചുരുക്ക വിവരം മാത്രമാണ്. അതിൽ അവർ പറയുന്നത് രണ്ടായിരത്തി എട്ടിലാണ് അവർ പാലക്കാട് നിന്നും യമനിലേക്ക് പുറപ്പെടുന്നത്. അവിടെ യമനിലെ ക്യാപിറ്റൽ സിറ്റിയായ സന എന്ന് പറയുന്ന സ്ഥലത്ത് അവർ അവിടെ ഒരു ക്ലിനിക്കിൽ അവർക്ക് ജോലി കിട്ടി. അങ്ങനെ ആ ജോലി അവർ കണ്ടിന്യൂ ചെയ്യുകയും ഏകദേശം മൂന്ന് വർഷത്തിന് ശേഷം അവർ തിരിച്ച് നാട്ടിൽ വരികയാണ്. നാട്ടിൽ വന്ന ശേഷം അവരുടെ വിവാഹം നടക്കുകയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ തിരിച്ച് ഭർത്താവിനോടൊപ്പം അവർ തിരിച്ച് യമനിലേക്ക് പോവുകയാണ്. യമനിലെത്തിയ അവർക്ക് പുതുതായി ബിസിനസ് റിലേറ്റഡ് ആയിട്ട് സ്വന്തമായി വല്ലതും ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണ് എപ്പോഴും തന്റെ ക്ലിനിക്കിൽ വരാറുള്ള യമൻ പൗരനായിട്ടുള്ള തലാലുമായി അവർ ഈ ബിസിനസ് ഡീല് അവർ സംസാരിക്കുന്നത്. തുടർന്ന് ബിസിനസ് സംസാരിക്കുകയും അതിനു വേണ്ട പണം താൻ ഇറക്കാമെന്നും താൻ അതിൽ ഒരു പാർട്ട്ണറായി ജോയിൻ ചെയ്യാം എന്നും യമൻ പൗരനായ തലാൽ അവരോട് പറയുകയാണ്. അങ്ങനെ അവർ ബിസിനസ് ആരംഭിക്കാൻ, മറ്റൊരു ക്ലിനിക്ക് ആരംഭിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. തന്റെ ഭർത്താവ് ആ സമയത്ത് അവിടെ ഒരു വെൽഡിംഗ് തൊഴിലാളിയായിരുന്നു.
എന്ന് മാത്രവുമല്ല, അവർക്ക് അവിടെ യമൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഒരു പുതിയ ബിസിനസ് കെട്ടിപ്പടുക്കാനുള്ള ഒരു പണം ഇല്ലാതെ ഉള്ള ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അവർ നാട്ടിലേക്ക് പണത്തിനായി വരികയാണ്. എങ്ങനെയാണ് നാട്ടിൽ അവർ പണം ഉണ്ടാക്കിയത് എന്നുള്ളത് ഒന്നും അറിവല്ല. അങ്ങനെ അവർ നാട്ടിലേക്ക് തന്റെ ഭർത്താവും Nimishapriya യും നാട്ടിലേക്ക് വരുന്നതോടുകൂടി തലാലും തലാലിന്റെ ഒരു പെൺ സുഹൃത്തും കേരളത്തിൽ വരികയാണ്. അവർ തിരിച്ചു പോകുന്ന സമയത്ത് തന്റെ ഭർത്താവ്, അതായത് Nimishapriya യുടെ ഭർത്താവ് നാട്ടിൽ നിൽക്കുകയും തലാലും തലാലിന്റെ പെൺ സുഹൃത്തും Nimishapriya യും തിരിച്ച് അവർ യമനിലേക്ക് പോവുകയും ചെയ്തു. എന്താണ് തിരിച്ച് ഭർത്താവ് കൂടെ വരാത്തത് എന്ന് ചോദിച്ചപ്പോ അവർ പറയുന്ന മറുപടി, ഇനിയും ഒരുപാട് ക്യാഷിന്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഭർത്താവ് നാട്ടിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കിയേ പറ്റൂ എന്നുള്ളതാണ്. അങ്ങനെ അവർ തിരിച്ച് യമനിലെത്തുകയാണ്. യമനിലെത്തി കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവർ മറ്റൊരു ക്ലിനിക്ക് ആരംഭിക്കുകയാണ്. ആ ക്ലിനിക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇവർ ഇവർ രണ്ടുപേരുടെയും ഇടയിൽ ഉണ്ടാകുന്നത്. ആദ്യമായി NimishaPriya പറയുന്ന, പത്രപ്രവർത്തകനോട് പറയുന്ന ഒരു കാര്യം, ആദ്യം താൻ ജോലി ചെയ്തിരുന്ന ആദ്യത്തെ ക്ലിനിക്കിലെ ഓണർ തന്റെ അടുത്ത് വരികയും തനിക്ക് അതിൽ ഷെയർ വേണമെന്നും അതല്ലെങ്കിൽ താൻ പ്രശ്നമുണ്ടാക്കുമെന്നും തന്റെ വിസ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂകൾ അദ്ദേഹം എടുത്ത് ഉയർത്തുകയും ചെയ്യും, അതുപോ അതോടുകൂടി Nimishapriya ക്ക് നാട്ടിലേക്ക് പോവേണ്ടി വരും എന്ന് തലാലിനെ തന്റെ പഴയ ഓണർ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം ഷെയർ, അതായത് പുതിയ ക്ലിനിക്കിന്റെ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം ഷെയർ പഴയ ഓണർക്ക്, മുതലാളിക്ക് കൊടുത്തു എന്നും Nimishapriya യോട് ആര് പറയുകയാണ്? തലാല് പറയുകയാണ്. മാത്രവുമല്ല, ബാക്കിയുള്ള അറുപത്തി ഏഴ് ശതമാനം ഷെയറും തലാൽ തന്റെ പേരിൽ, അതായത് തലാലിന്റെ തന്നെ പേരിൽ എഴുതുകയും ചെയ്തു എന്നാണ് NimishaPriya പറയുന്നത്. ഇനിയാണ് യഥാർത്ഥ പ്രശ്നം തുടങ്ങുന്നത്. തനിക്ക് ഒരു രൂപ പോലും ലാഭമായി കിട്ടുന്നില്ല എന്നും മാത്രവുമല്ല സാലറി മാത്രമേ തനിക്ക് കുറച്ച് മാസങ്ങൾ അവിടെ നിന്ന് എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നും NimishaPriya പറയുകയും മാനസികമായിട്ടുള്ള ഒരു വെറുപ്പ് തലാലിനോട് Nimishapriya ക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, അതിനുശേഷമാണ് സത്യത്തിൽ NimishaPriya തലാലിനെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയത്. Nimishapriya ക്ക് വളരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വിവരങ്ങളാണ് തലാലിനെ കുറിച്ചിട്ട് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്. തലാൽ മദ്യത്തിനടിമയാണ്, മയക്കുമരുന്നിനടിമയാണ്, അത് മാത്രമല്ല പരസ്ത്രീ ബന്ധമുണ്ടാകുന്നു. അത് തുടങ്ങി അങ്ങനെ തന്റെ പ്രോഫിറ്റ് കിട്ടാതായപ്പോ എന്നും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരികയും ആ ക്ലിനിക്കിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു മാനേജറോട് തങ്ങൾ ഇങ്ങനത്തെ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്നും NimishaPriya പറയുന്നു. NimishaPriya പറഞ്ഞ ഉടനെ ആ ക്ലിനിക്കിലുള്ള മാനേജർ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, പിന്നെ എന്താണ് നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു സാമ്പത്തിക ഇടപാടിന്റെ പ്രശ്നം എന്ന്. അപ്പോഴാണ് NimishaPriya മറ്റൊരു കാര്യം പത്രപ്രവർത്തകനോട് പറയുന്നത്. താൻ നാട്ടിൽ വന്ന സമയത്ത് തലാലും ഭർത്താവും അതുപോലെ തന്നെ തലാലിന്റെ പെൺസുഹൃത്തും നാട്ടിൽ വന്ന സമയത്ത് തലാൽ തന്നെ വിവാഹം ചെയ്യാനാണ് കേരളത്തിലേക്ക് വന്നത് എന്ന് അവരുടെ സുഹൃത്തുക്കളോടും ഫാമിലിയോടും പറഞ്ഞു പറ്റിച്ചിട്ടുണ്ടായിരുന്നു എത്രേ. അതുമാത്രവുമല്ല, തലാൽ തന്റെ ഫോട്ടോസുകളും അതുപോലെ തന്നെ വീഡിയോസുകളും എടുത്ത് മോർഫിൻ ചെയ്ത് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണ് എന്ന് അവിടെ മുഴുവൻ പറഞ്ഞു പരത്തിയിട്ടുമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇത് സഹിക്കാൻ കഴിയാത്ത NimishaPriya ഉടൻ തന്നെ യമനിലെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുകയാണ്. രണ്ടുപേരും പതിനാറ് ദിവസത്തേക്ക് ജയിലിൽ അകപ്പെടുകയാണ്. ജയിലിൽ അകപ്പെട്ട സമയത്തും തലാൽ മൊബൈലിലും അതുപോലെ തന്നെ മറ്റ് ആളുകളുടെ സഹായത്തോടുകൂടിയും ഇത്തരത്തിലുള്ള ഫേക്ക് ഡോക്യുമെന്റുകൾ ഉണ്ടാക്കി കോടതിയെ താൻ NimishaPriyaയുടെ ഭർത്താവാണ് എന്നും താൻ കേരളത്തിൽ പോയി കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട് എന്നുമുള്ള സർട്ടിഫിക്കറ്റുകൾ ഒപ്പിക്കുകയും കോടതി അത് അംഗീകരിക്കുകയുമാണ് ചെയ്തിരുന്നത് എത്രേ. പതിനാറ് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ NimishaPriya തനിക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാത്ത അവസ്ഥയിൽ അവരുടെ, അതായത് തലാലിന്റെ ജ്യേഷ്ഠന്റെ വീട്ടിൽ പോവുകയും ജ്യേഷ്ഠനോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ അവിടെ വെച്ച് അവരുടെ ജീവിതത്തിൽ മറ്റൊരു വഴിത്തിരിവാണത്രേ ഉണ്ടായിരുന്നത്. കാരണം തലാലിന്റെ ജ്യേഷ്ഠനും അവരുടെ വീട്ടുകാരും കുടുംബവും ചേർന്ന് NimishaPriyaയെ നിർബന്ധിപ്പിച്ച് തലാലുമായിട്ടുള്ള വിവാഹ ഫംഗ്ഷൻ അവിടെ വെച്ച് നടത്തിയത്രേ. അതിനുശേഷമാണ് തലാലിന്റെ കൂടെ NimishaPriyaക്ക് ജീവിക്കേണ്ടി വന്നത്. ആ ജീവിതത്തിനെ കുറിച്ചിട്ട് NimishaPriya പറയുന്ന കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, NimishaPriyaയെ മൃഗീയമായി പീഡിപ്പിക്കുകയും പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കുകയും തലാലിന്റെ കൂട്ടുകാർക്ക് വേണ്ടി താൻ ഒരു ഉപഭോഗ വസ്തുവായി മാറിയെന്നും ആണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, തന്റെ പാസ്പോർട്ട് കൈക്കലാക്കുകയും എത്ര ചോദിച്ചിട്ടും അത് തിരിച്ചു തരാതിരിക്കുകയും ചെയ്തു എത്രേ. ഈ പ്രശ്നങ്ങൾക്കും പ്രയാസത്തിനിടയിലൂടെയൊക്കെ പോകുന്ന സമയത്താണ് തലാൽ വീണ്ടും ജയിലിലകപ്പെടുന്നത്. NimishaPriya നിരവധി തവണ ജയിലിൽ പോയി കാണുകയാണ് തലാലിനോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി തന്റെ പാസ്പോർട്ട് വിട്ടുതരണം എന്ന്. ഒരിക്കലും പാസ്പോർട്ട് കൊടുക്കാൻ തലാൽ തയ്യാറാവുന്നില്ല. അങ്ങനെയാണ് അവർ എംബസിയെ സമീപിക്കുന്നത്. എംബസി അന്ന് പറഞ്ഞിരിക്കുന്നത് പത്രത്തിൽ പരസ്യം കൊടുത്ത് അത് ആ പരസ്യ കട്ടിങ്ങുമായിട്ട് വന്നു കഴിഞ്ഞാൽ പാസ്പോർട്ട് റീ ഇഷ്യൂ ചെയ്യാം എന്നുള്ളതാണ്. ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഇഷ്യൂസുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലിറിക്കൽ ആയിട്ടുള്ള ട്രബിൾ ഉണ്ടോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ അവർ വീണ്ടും പറയുകയാണ് പത്രപ്രവർത്തകരോട്, നിരന്തരമായി ജയിലിലേക്ക് പാസ്പോർട്ടിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യാൻ പോകുന്നതിനിടയിലാണ് ജയിലിലുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനുമായി NimishaPriya സൗഹൃദത്തിലാകുന്നത്, അതല്ലെങ്കിൽ ഒരു പരിചയത്തിലെത്തുന്നത്. അങ്ങനെ ആ ഉദ്യോഗസ്ഥൻ NimishaPriyaയുടെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കേട്ടതിന് ശേഷം അവരെ സഹായിക്കാമെന്ന് ഇവരോട് ഉറപ്പു നൽകുകയും ചെയ്തു. അവരുടെ പ്ലാൻ എന്ന് പറയുന്നത് എന്തെങ്കിലും രീതിയിൽ തലാലിന് അനസ്തേഷ്യയുടെ മെഡിസിൻ കൊടുക്കുകയും അവിടെ നിന്ന് വാഹനവുമായി കൊണ്ടുവന്നതിന് ശേഷം അവരെ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കി അവരോട് ഭർത്താവല്ല എന്ന് എഴുതി വാങ്ങുകയും പാസ്പോർട്ട് തിരിച്ചു വാങ്ങുകയും ചെയ്ത് അവരെ മോചിപ്പിക്കാം എന്നുള്ള ഒരു കരാറിൽ അല്ലെങ്കിൽ ഒരു എഗ്രിമെന്റിലാണ് ഈ ഉദ്യോഗസ്ഥനും NimishaPriyaയും തമ്മിൽ ഉടമ്പടിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അതേ ക്ലിനിക്കിൽ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു സ്ത്രീ ഉണ്ടായിരുന്നു, ഹനാൻ എന്ന്. അവർക്കും ഹനാനും ഇവരുടെ ഈ ഡീലിങ്സിലൊക്കെ പങ്ക് ഉണ്ടായിരുന്നത്രേ. അവരും ഇവരോടൊപ്പം NimishaPriyaയോടൊപ്പം സഹകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവരെ മൂന്ന് പേരുടെയും പ്ലാന് പ്രകാരം തലാലിന് അനസ്തേഷ്യക്കുള്ള ആദ്യ ഡോസ് മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു ഭാവമാറ്റവും വരാത്ത കാരണം രണ്ട് ഡോസ് കൂടി എക്സ്ട്രാ അനസ്തേഷ്യക്ക്, അതായത് ബോധം കെടുത്താനുള്ള ബോധം കെടാനുള്ള മരുന്ന് കൊടുത്തപ്പോ അദ്ദേഹം വളരെ ശബ്ദത്തോടു കൂടി നിലവിളിച്ച് നിലത്ത് വീഴുകയായിരുന്നു അത്രേ. പിന്നീട് പറയുന്നതൊന്നും വ്യക്തമല്ല. ഈ സംഭവം നടന്ന ഉടൻ തന്നെ അവർ പൾസ് നോക്കിയപ്പോ പൾസ് ഡെത്തായിരുന്നു എന്നും അനക്കമില്ല, അങ്ങനെ മരിച്ചു എന്ന് അവർ ഉറപ്പുവരുത്തിയത്രേ. മരിച്ചു എന്ന് അറിഞ്ഞപ്പോ ജയിൽ തന്നെ സഹായിക്കാം എന്ന് പറഞ്ഞിരുന്ന ജയിലുദ്യോഗസ്ഥൻ അവർ പതിയെ പതിയെ ഇവരിൽ നിന്നും അകന്നു എന്ന് പറയുന്നു. അതുമാത്രവുമല്ല, തന്റെ താഴത്ത് താമസിച്ചിരുന്ന നേരത്തെ പറഞ്ഞ ഹനാൻ എന്ന് പറയുന്ന ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന സ്ത്രീ, അവരുടെ ബുദ്ധി പ്രകാരമാണ് ഈ യമൻ പൗരനെ ഒരുപാട് കഷ്ണങ്ങളായി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കാം എന്നുള്ള അവരുടെ തീരുമാനത്തിലെത്തിയത്. അതവര് നടപ്പാക്കുകയും ചെയ്തു. അതായത് തങ്ങൾ താമസിക്കുന്ന റൂമിന്റെ ഏറ്റവും ടോപ്പിലുള്ള വാട്ടർ ടാങ്കിൽ കഷ്ണങ്ങളായി യമൻ പൗരനെ വെട്ടിനുറുക്കി അതിലാക്കുകയും അവർ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മുങ്ങുകയുമാണ് ചെയ്തിരുന്നത്. മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ യമൻ പോലീസ് ഹനാൻ എന്ന് പറയുന്ന ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് വളരെ വൈകാതെ തന്നെ അന്വേഷണം NimishaPriyaയിലേക്കും എത്തി. NimishaPriyaയും അറസ്റ്റിലാകുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവം. അങ്ങനെ കേസ് കോടതിയിലെത്തി. NimishaPriyaക്ക് വാദിക്കാൻ ആരുമില്ല. ജഡ്ജിയാണ് NimishaPriyaക്ക് കോടതി ഒരു അഡ്വക്കേറ്റിനെ കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ആ സംഭവത്തിൽ ആ ജയിലുദ്യോഗസ്ഥൻ ഇന്നും കാണാമറയത്താണ്. അദ്ദേഹം ഇന്നും ഒളിവിലാണ്. ഹനാൻ എന്ന് പറയുന്ന അവരുടെ ക്ലിനിക്കിലുണ്ടായിരുന്ന ആ പെണ്ണ്, ആ സ്ത്രീ, അവർക്ക് ജീവപര്യന്തം അവർ കഠിന തടവിനാണ് യമൻ കോടതി വിധിച്ചത്. അതിന്റെ കൂട്ടത്തിൽ NimishaPriyaക്ക് വധശിക്ഷയ്ക്കും. ഇതാണത്രേ NimishaPriyaയുടെ ജീവിതത്തിൽ നടന്ന സംഭവം. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്, എത്രത്തോളം കളവുണ്ട് എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. ഈ കാര്യങ്ങളെല്ലാം NimishaPriya എന്ന് പറയുന്ന പാലക്കാട് കൊല്ലങ്കോട്ടുള്ള നമ്മുടെ ഇന്ന് യമൻ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന അവർ സിബി ജോർജ് എന്ന് പറയുന്ന പത്രപ്രവർത്തകനോട് കൊടു പത്രപ്രവർത്തകന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മാത്രമാണ് സത്യത്തിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളുള്ളത്. ബാക്കിയെല്ലാം യമൻ എന്ന് പറയുന്ന ആ രാജ്യത്തെ ആ കോടതിക്കുള്ളിൽ നടക്കുന്ന വ്യവഹാര പ്രക്രിയകൾ ഒരാൾക്കും വ്യക്തമായിട്ടറിയില്ല. ഒന്നുകിൽ അവര് തിരിച്ചു വരണം, അതല്ലെങ്കിൽ അവരുടെ അവർക്ക് വേണ്ടി അഡ്വക്കേറ്റ് അവര് കാര്യങ്ങൾ പറഞ്ഞു തരണം. അതുവരെ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് കാത്തിരിക്കാം. ഒരു കാര്യം തീർത്തു പറയാം, NimishaPriya അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ മനുഷ്യത്വത്തിന്റെ ഏതോ ഒരു കോണിൽ നമ്മുടെ ഒരു രാജ്യക്കാരി, നമ്മുടെ ഒരു നാട്ടുകാരി എന്നുള്ളൊരു സിമ്പതി മാത്രമാണ് എല്ലാവർക്കും തോന്നുന്നത്. ഈ ഒരു കാര്യമാണ് ഇത്രയും കാലമുള്ളതിൽ ഏറ്റവും പ്രബലമായി NimishaPriya കൊടുത്ത ഈ അഭിമുഖം. ബാക്കിയെല്ലാം ഓ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ആ കോടതിക്കുള്ളിൽ നടക്കുന്ന, മറ്റൊരു രാജ്യത്തെ കോടതിക്ക് ഉള്ളിൽ നടക്കുന്ന കാര്യം എത്രത്തോളം നമ്മൾ പുറത്തറിയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇന്ത്യ പോലെയുള്ള, കേരളം പോലെയുള്ള ഒരു രാജ്യമല്ല ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളൊന്നും. അവർക്ക് അവരുടെ നിയമവും ലോയും അതൊക്കെ വളരെ റിജിഡാണ്. നമ്മുടെ സിസ്റ്റം മാറ്റേണ്ടത് നമ്മൾ തന്നെയാണ്.